നേന്ത്രക്കായ വില കുതിച്ചുയരുന്നു. ഉൽപാദനം കുറഞ്ഞതിനെ തുടർന്ന് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ നേന്ത്രക്കായ വരവ് കുറഞ്ഞതാണ് ഇപ്പോഴത്തെ വില വർധനവിന് കാരണം. കാസർകോട്ടെ വിപണിയിൽ എൺപത് രൂപയിലധികമാണ് ഒരു കിലോ നേന്ത്രക്കായയുടെ വില.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
പഴവർഗ്ഗങ്ങളിൽ നേന്ത്രക്കായയുടെ വില കുതിച്ചുയരുന്നത് തുടരുന്നു. കർണാടക, തമിഴ്നാട് തുടങ്ങിയ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെയാണ് നേന്ത്രക്കായ കേരളത്തിലെത്തുന്നത്. ഇവിടങ്ങളിൽ ഉൽപ്പാദനം കുറഞ്ഞതോടെ വരവും കുറഞ്ഞു. ഇതാണിപ്പോൾ നേന്ത്രക്കായയുടെ വില റെക്കോർഡ് വർധനയിലേക്കെത്തുവാൻ കാരണമായത്. കിലോഗ്രാമിന് അറുപത്തിയഞ്ച് മുതൽ അറുപത്തിയാറ് രൂപ വരെയാണ് മൊത്തവില. എൺപത് രൂപ മുതൽ എൺപത്തിയഞ്ച് രൂപ വരെയാണ് ചില്ലറ വില. നേരത്തെ അൻപതിനും താഴെയുണ്ടായിരുന്ന ചില്ലറ വിലയാണ് ഇപ്പോൾ എൺപത്തിയഞ്ചിലേക്ക് എത്തി നിൽക്കുന്നത്. വില കൂടിയതോടെ നേന്ത്രക്കായയുടെ വിൽപ്പന ഗണ്യമായി കുറഞ്ഞതായി വ്യാപാരികൾ പറയുന്നു.
ഈ നേന്ത്രപ്പഴത്തിന് പൊതുവേ വില സാധനം വരുന്നത് കുറവായത് കൊണ്ടാണ് ഈ വില കൂടാൻ കാരണം. പിന്നെ മഴയുടെ പ്രശ്നം ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അപ്പുറത്ത് തമിഴ്നാട്, മറ്റേ തമിഴ്നാട് വയനാട് നിന്ന് വരുന്ന കായാണ്. അപ്പോൾ അവിടെ വില കൂടിയത് കൊണ്ട് ഇവിടെയും വില കൂടി. ഇപ്പോൾ ചില്ലറ വിൽപ്പന എൺപത് റുപ്യ, അറുപത്തെട്ട് എഴുപത് റുപ്യ ഒരു ഹോൾസെയിൽ റേറ്റ് ഉണ്ട്.
സാധാരണക്കാർക്ക് താങ്ങുവാൻ പറ്റാത്ത വില വർധനവാണ് നേന്ത്രക്കായയ്ക്കിപ്പോൾ. അതിനാൽ തന്നെ പഴം കടകളിലേക്കുള്ള ലിസ്റ്റിൽ നിന്നും പലരും നേന്ത്രപ്പഴത്തെ ഒഴിവാക്കി തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ ഭയങ്കര എടുക്കാൻ സാ കൂടെ പറ്റാതെ പോലെ ആയിട്ടുണ്ട്. ഭയങ്കര ഡെയിലി പോകുമ്പോൾ പഴത്തിന് കൂടുതൽ വില, എൺപത്തി എൺപത്തഞ്ച് എൺപത് ഇങ്ങനെയുള്ള വരുന്നുണ്ട്. എവിടെ പോയെങ്കിൽ എടുക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ നമ്മളെ ഫസ്റ്റ് പാവപ്പെട്ടവർ എങ്ങനെ എടുക്കുന്നത് ഇപ്പോൾ അങ്ങനെ അറിഞ്ഞിട്ട്.
നേന്ത്രക്കായ വില ഉയർന്നെങ്കിലും കർഷകർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നില്ലെന്ന പരാതിയുമുണ്ട്. ഒരു മാസം കഴിയുന്നതോടെ വയനാട് നിന്നുള്ള നേന്ത്രക്കായ വിപണിയിലേക്ക് കൂടുതലായി എത്തുമെന്നാണ് വ്യാപാരികൾ നൽകുന്ന സൂചന. ഇതോടെ നേന്ത്രപ്പഴത്തിന് വില കുറയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നേന്ത്രപ്പഴത്തിന്റെ മധുരമൊന്നും വിലയ്ക്കില്ല. സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ് ഇപ്പോഴത്തെ നേന്ത്രക്കായയുടെ വില. ക്യാമറാമാൻ ഗണേഷ് പൈക്കയോടൊപ്പം Baiju Ravan, K C N news, Kasaragod.